Cramer's rule. Cramer's rule എന്തിനാണ് ഈ റൂൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ ഒരു എൻ ലീനിയർ ഇക്വേഷൻ ഉണ്ട് with n variable. For example, എൻ്റെ കയ്യിലൊരു ലീനിയർ ഇക്വേഷനാണ് x plus y is equal to two, two x plus y is equal to four. ഇത് രണ്ട് ലീനിയർ ഇക്വേഷനാണ് വിത്ത് ടു വേരിയബിൾ, എക്സും വൈ എന്ന് പറയുന്ന ടു വേരിയബിൾസ്. ഇത് നമുക്ക് സോൾവ് ചെയ്യാൻ നമുക്കറിയാം. രണ്ട് വേരിയബിളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ സോൾവ് ചെയ്യും. ബട്ട് ഇവിടെ ഒരു ടു ത്രീ വേരിയബിൾസോളം വരുവാണെങ്കിൽ plus two z minus z equal to ഇങ്ങനെ വന്നാൽ, ത്രീ വേരിയബിൾസ് ഒക്കെ വന്നാൽ നമ്മൾ എങ്ങനെയാണ് എക്സിൻ്റെയും വൈയുടെയും ഇസഡിൻ്റെയും വാല്യൂസ് കാണുക? ഈ ഫംഗ്ഷനെ സോറി ഈ ലീനിയർ ഇക്വേഷൻസിനെ നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യും, എളുപ്പത്തിൽ എങ്ങനെ സോൾവ് ചെയ്യാം, അതാണ് Cramer's rule പറയുന്നത്. അത് നമ്മൾക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് എങ്ങനെയാണ് ഇവിടുത്തെ എക്സിൻ്റെയും വൈയുടെയും ഇസഡിൻ്റെയും വാല്യൂ കാണുന്നതെന്ന് നോക്കാം. എൻ്റെ കയ്യിലൊരു ഡിറ്റർ കുറച്ച് ലീനിയർ ഇക്വേഷൻസ് ഉണ്ട്. X minus four y minus z is equal to eleven, two x minus five y plus two z is equal to thirty nine, minus three x plus two y plus z is equal to one. മൂന്ന് ലീനിയർ ഇക്വേഷൻസും മൂന്ന് വേരിയബിൾസുമാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ ഇതിനെ രണ്ട് ഡിറ്റർമി മെട്രിക്സുകളാക്കി എഴുതാൻ പോവാ, ഡിറ്റർമിനൻസ് ആക്കി എഴുതാൻ വേണ്ടി പോവുകയാണ്. ഡി is equal to ഈ എക്സിൻ്റെയും വൈയുടെയും ഇസഡിൻ്റെയും കോഎഫിഷ്യൻസിനെ ഞാൻ ഞാൻ ഡിറ്റർമിനൻസ് ആക്കുക. എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് വൺ, വൈയുടെ കോഎഫിഷ്യൻറ്റ് മൈനസ് ഫോർ, ഇസഡിൻ്റെ കോഎഫിഷ്യൻറ്റ് മൈനസ് വൺ. അടുത്തത് എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് ടു, വൈയുടെ കോഎഫിഷ്യൻറ്റ് മൈനസ് ഫൈവ്, ഇസഡിൻ്റെ കോഎഫിഷ്യൻറ്റ് ടു, എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് ത്രീ, വൈയുടെ കോഎഫിഷ്യൻറ്റ് ടു, ഇസഡിൻ്റെ coefficient one. Next B is equal to ഈ സൈഡിൽ വരുന്ന കോൺസ്റ്റന്റുകളെ എല്ലാം കൂടി ഞാൻ വേറൊരു മെട്രിക്സും ആക്കി. ഇനി എനിക്ക് കണ്ടുപിടിക്കേണ്ടത് എക്സും വൈയും ഇസഡുമാണ്. എക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് D one divided by D ആണ്. Determinant of D one divided by determinant of D ആണ്. ഡിറ്റർമിനന്റ് ഓഫ് ഡി എന്ന് പറഞ്ഞാൽ എന്താ? ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. ഇനി ഡി വൺ എന്താണെന്ന് പറയാം. അതിനു മുന്നേ ഡിറ്റർമിനന്റ് ഡി, നമ്മൾ ഡിറ്റർമിനന്റ് കാണാൻ കുറച്ച് മുന്നേ പഠിച്ചു. അതുപോലെ നമ്മൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ ആർ വണ്ണിന് എലോങ് ആയിട്ട് തന്നെ എക്സ്പാൻഡ് ചെയ്ത് നോക്കിയാൽ മതി. ഡി എന്ന് ഡിറ്റർമിനന്റ് ഡി എന്ന് പറഞ്ഞാൽ തേർട്ടി ഫോർ എന്ന് കിട്ടും.
ഓക്കെ, ഇനി ഡി വൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഡി വൺ എന്ന് പറയുമ്പോൾ ഞാൻ എക്സിൻ്റെ വാല്യൂ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് റോ ബി എന്ന് പറഞ്ഞ ഈ മെട്രിക്സ് വെച്ച് ഞാൻ റീപ്ലേസ് ചെയ്യാൻ പോകും പോവുകയാണ്. അതിനെയാണ് ഡി വൺ എന്ന് കിട്ട പറയുന്നത്. അതായത് ഡി വൺ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഡി വൺ എന്ന് പറഞ്ഞ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് റോയെ ഞാൻ ഈ ഫസ്റ്റ് സോറി ഫസ്റ്റ് കോളത്തെ ഞാൻ ബി എന്ന് പറയുന്ന ഈ മെട്രിക്സിന്റെ എലമെന്റ്സ് കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നു. ഇലവൻ തേർട്ടി നയൻ വൺ. ബാക്കി എലമെന്റ്സ് അതുപോലെ എഴുതുന്നു. Minus four minus five two minus one two one. ഇതാണ് D one. D one X കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് D one divided by D, determinant D one divided by determinant D. Determinant D നമുക്ക് കിട്ടിയിട്ടുണ്ട് തേർട്ടി ഫോർ ആണെന്ന്. ഡി വൺ എന്ന് പറയുന്ന മെട്രിക്സ് അല്ലെങ്കിൽ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് കോളത്തെ ഞാൻ ബി എന്ന് പറയുന്ന ഈ മെട്രിക്സ് കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നതാണ്. ഇതിന് ഡിറ്റർമിനന്റ് വാല്യൂ എന്ന് പറയുന്നത് മൈനസ് തേർട്ടി ഫോർ ആണ്. മൈനസ് തേർട്ടി ഫോർ ആണ്. അപ്പോൾ എക്സിന്റെ വാല്യൂ എന്ത് വരും? X is equal to minus thirty four divided by thirty four is equal to minus one. അടുത്തത് Y. Y is equal to determinant D two divided by determinant D ആണ്. അപ്പൊ ഡി ടു എന്ന് പറയുന്ന ഡിറ്റർമിനന്റ് എന്ത് വരുമെന്ന് നോക്കാം. ഡി ടു, അപ്പോ രണ്ടാമത്തെ കോളം ബി കൊണ്ട് റീപ്ലേസ് ചെയ്യണം. രണ്ടാമത്തെ കോളം ബി കൊണ്ട് റീപ്ലേസ് ചെയ്യണം. ബാക്കിയുള്ളതെല്ലാം അതുപോലെ എഴുതണം. മൈനസ് ഫോർ മൈനസ് ഫൈവ് ടുവിന് പകരം ഇലവൻ തേർട്ടി നയൻ വൺ എന്ന് റീപ്ലേസ് ചെയ്യുക. ബാലൻസ് ആയ മൈനസ് വൺ ടു വൺ അതുപോലെ എഴുതുക. ഇതിൻ്റെ ഡിറ്റർമിനന്റ് വാല്യൂ നമുക്ക് വൺ സെവൻറ്റി എന്ന് കിട്ടും. അപ്പം one seventy divided by thirty four is equal to five എന്ന് കിട്ടും. നെക്സ്റ്റ് വേരിയബിള് ഇസഡ് ആണ്. ഇസഡ് കണ്ടുപിടിക്കുന്ന equation D three divided by determinant D ആണ്. അപ്പൊ ഡി ത്രീ എന്താണെന്ന് നോക്കാം. അതിന് എളുപ്പമായിരിക്കും പറയാനായിട്ട്. ഡി ത്രീ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കോളം, ലാസ്റ്റ് കോളത്തെ ബി കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നു. അപ്പൊ D three is equal to one two three minus four minus five two eleven thirty nine one.
Equal to ഇതിൻ്റെ ഡിറ്റർമിനൻറ്റ് ടു സെവൻറ്റി ടു എന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ value two seventy two divided by thirty four is equal to eight. ഇത് മെട്രിക് ഡിറ്റർമിനൻറ്റിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് Cramer's rule.